ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു അധികം. ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാവരും കാണണമെന്നില്ലല്ലോ, നോട്ടിഫിക്കേഷൻ അതിൻ്റെ അങ്ങനെ വരാറില്ല. പിന്നെ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life ഒന്നുമല്ല കേട്ടോ. നമ്മൾ ഇന്നൊരു സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ അടൂരിലേക്ക് പോവുകയാണ്, ടൗണിലേക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ചിക്കനും നമ്മുടെ ഇറച്ചി കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രമാണ്. നമ്മൾ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടൈപ്പ് സത്യത്തിൽ കിട്ടിയില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അത് ഇന്ന് ഒരു കടയിൽ കണ്ടപ്പോൾ നമ്മളത് വാങ്ങാൻ പോവുകയാണ്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്നൊരു സാധനം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഈ ഒരു പാത്രമാണ് സെലക്ട് ചെയ്തത്. അതായത് ഇപ്പോൾ ഒരു 2-3 കിലോ ഇറച്ചിയൊക്കെ വേവിക്കേണ്ട രീതിയിലുള്ള ആ പാത്രം. അപ്പോഴെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ നോൾട്ടയുടെയൊക്കെ ആ ഒരു മോഡലിനേക്കാളും നമുക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു മോഡൽ തന്നെയാണ്. നല്ലൊരു കളറും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഡിസൈൻ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെയ്ഡ് ഇൻ ഇറ്റലിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നാളായിട്ട് തേടി നടന്ന സാധനം എന്താ നമ്മളിപ്പോഴും വാങ്ങിയിരിക്കുകയാണ്. ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ അധികം ആർക്കും അറിയാനായിട്ട് ചാൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇന്ത്യൻ കമ്പനി അല്ല എന്നുള്ളതാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ കമ്പനിയാണ്. മെയ്ഡ് ബൈ ഇറ്റലി എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അടങ്ങുന്ന ബുക്ക്ലെറ്റ് നമുക്കിതിനോടൊപ്പം കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഒരു സംഭവങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നമ്മുടെ high quality 5 layers non stick, പിന്നെ വന്നിട്ടുള്ളത് lead and cadmium free, PFOA free. അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങളെ പറ്റിയെല്ലാം ഇതാ കണ്ടില്ലേ, made in Italy, 2 year warranty ഉണ്ട്. നല്ലൊരു പ്രോഡക്റ്റ് ആണെന്നാണ് ഞാനിത് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഷോപ്പിൽ നമ്മളുടെ ഷോപ്പിൻ്റെ ഓണറെന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള ഒരു ആളായിരുന്നു. കുറച്ച് പ്രായമുള്ള ആളാണ് കേട്ടോ. ഒരു 35 വർഷത്തിന് മേളിൽ ബിസിനസ് ചെയ്യുന്ന അങ്കിളാണ്. അപ്പോൾ ആൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ലതായിട്ട് അറിയാം. ആൾ പ്രത്യേകം സജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് തന്നെ വാങ്ങിയിട്ടുള്ളത്. വേറെ നമ്മുടെ നോൾട്ടയുടെ ഒക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, എന്താ പറയുക, മോഡൽ. അപ്പോൾ അങ്ങനെ നോൾട്ടയുടെയൊക്കെ മോഡൽ നമ്മൾ പല ഷോപ്പുകളിലും കയറി നോക്കി, നോൾട്ടയ അതുപോലെ തന്നെ ഹോക്കിൻസിൻ്റെ ഒക്കെ. അപ്പോൾ അത് നമുക്ക് അത്ര അങ്ങ് താല്പര്യം തോന്നിയില്ല. കാരണം നമുക്ക് നോൾട്ടയുടെ ഓൾറെഡി നമുക്ക് ബിരിയാണി പോട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പല്ല നമ്മൾ ഉദ്ദേശിച്ചത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് നോക്കിയത്.
ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നല്ല പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി അത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ മാനുവൽ, എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നിട്ടുണ്ട്. പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാനായിട്ടെല്ലാം. പിന്നെ വാറൻറ്റിയുടെ ആ ഒരു പേപ്പറും ഒക്കെ നമുക്കിതിൻ്റെ അകത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് വാറൻറ്റിയുടെ വന്നിട്ടുള്ള പേപ്പർ എന്ന് പറയുന്നത്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്ലാസിൻ്റെ ലിഡാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇങ്ങനെ താഴേത്തൊക്കെ വീണാലൊന്നും ഇത് പൊട്ടിപ്പോകില്ല എന്നാണ് നമ്മുടെ ഷോപ്പ് മാനേജർ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കളറാണ് വളരെ അധികം ഇഷ്ടമായിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക, ഒരു ഗോൾഡൻ കളറിൻ്റെയൊക്കെ ചേർന്ന് വരുന്ന ആ ഒരു കളറ്, നല്ലൊരു കളറാണ്. പിടിയൊക്കെ നല്ല കട്ടിയുള്ള നല്ല ബലമായിട്ടുള്ള പിടിയൊക്കെയാണ് കേട്ടോ. ഇതിലൊരു 3 കിലോ നമുക്ക് ഇറച്ചി, 3 കിലോ മീറ്റ് വരെ നമുക്കിതിൽ വേവിച്ചെടുക്കാവുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളിതുപോലെ ചുവട് ഇതുപോലെ റൗണ്ടായിട്ടുള്ള ഒരു പാത്രമാണ് നമ്മൾ അന്വേഷിച്ച് നടന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വില ഇതാ കണ്ടില്ലേ, ഇതിലെഴുതിയിരിക്കുന്ന വില എന്ന് പറയുന്നത് ഇതാണ്. പക്ഷേ നമുക്ക് ഈ വിലയ്ക്കാണോ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയതെന്ന് ചോദിച്ചാൽ ശരിക്കും അല്ല കേട്ടോ. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളത് ഇതിലും കുറച്ചിട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഏകദേശം 500 രൂപയ്ക്ക് മേളിൽ ഡിസ്കൗണ്ട് നമുക്ക് ആ ഷോപ്പിൻ്റെ ഓണർ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നേരത്തെ നമുക്ക് പരിചയമുള്ള ഒരു ഷോപ്പായതുകൊണ്ടും പരിചയമുള്ള ഓണറായതുകൊണ്ടും തന്നെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളെ പറ്റിയും ഇതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെ മയപ്പെടുത്തിയെടുക്കാൻ, അതായത് ഇത് നമ്മുടെ ഈ നോൺ സ്റ്റിക്കും ഏത് പാത്രങ്ങളാണേലും നമ്മൾ മയക്കിയെടുക്കുമല്ലോ, മയക്കിയെടുക്കുന്ന ആ ഒരു രീതി വളരെ വ്യക്തമായിട്ട് തന്നെ ആ ഷോപ്പിൻ്റെ ഓണർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഈ ഒരു പാത്രം മയക്കിയെടുക്കാനായിട്ട് ഷോപ്പിൻ്റെ ഓണറായിട്ടുള്ള ആ ചേട്ടൻ പറഞ്ഞു തന്നത് ഒരു ടിപ്പാണ്. അതായത് നമ്മളിത് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം സ്റ്റൗ ഓണാക്കി സിമ്മിലിട്ടതിന് ശേഷം 10-12 സെക്കൻഡ് നമ്മൾ ഇതിനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഓഫ് ചെയ്ത് തണുക്കാനായി വെക്കുക. അതിനുശേഷം വീണ്ടും 10-12 സെക്കൻഡ് സിമ്മിൽ തന്നെ വെച്ചുകൊണ്ടൊന്ന് ചൂടാക്കി ഓഫാക്കുക. അതൊന്ന് തണുത്തതിന് ശേഷം ഒരല്പം ഓയിലോ വെളിച്ചെണ്ണയോ നമുക്കിതിൻ്റെ അകത്തെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം, പാത്രത്തിൻ്റെ അകത്തേക്ക് കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 10-12 സെക്കൻഡ് സിമ്മിൽ വെച്ചുകൊണ്ട് തന്നെ ചൂടാക്കുക. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുക. എന്നിട്ട് മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാവൂ എന്നാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.